ഹായ് ഹലോ മക്കളെ, welcome to super notes. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും എണീച്ച് പഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, പഠിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ് ഓൾ. ഓക്കെ, ശുഭാരംഭമാണ്. നമുക്കപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ശുഭാരംഭം നല്ല രീതിയിൽ തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പോൾ 5 AM ക്ലബിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ എടുക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നദികളാണ്, ഇന്ത്യൻ നദികൾ. സോ ഇന്ത്യൻ നദികളെ നമുക്കറിയാം രണ്ട് തരത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മെയിനായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നത് അല്ലേ? ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ? ഏതൊക്കെയാണ്? ഒന്ന് ഹിമാലയൻ നദികളും മറ്റൊന്ന് ഉപദ്വീപിയൻ നദികളും. അപ്പൊ എന്താണ് ഹിമാലയൻ നദികളും ഉപദ്വീപിയൻ നദികളും തമ്മിലുള്ള വ്യത്യാസം? ക്ലിയർ കട്ടായിട്ട് ശ്രദ്ധിച്ചോണേ. അതായത് ഹിമാലയൻ റേഞ്ചസിൽ നമ്മൾ പറയുന്നത് വടക്കായിട്ട് കിടക്കുന്ന പർവ്വതനിരകൾ, വടക്കൻ പർവ്വതനിരകൾ അല്ലേ നമ്മൾ പറയുന്നത്, ഗ്രേറ്റ് നദേൺ മൗണ്ടൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗം, അതായത് ഹിമാലയ. ആ ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിച്ച് പിന്നീട് സമതലങ്ങളിലൂടെ ഒഴുകുന്ന നദികളാണ് നമ്മൾ എന്ത് പറയുന്നത്, ഹിമാലയൻ നദികൾ എന്ന് പറയുന്നത്. ഇൻഫാക്റ്റ് ആ സമതലങ്ങൾ ഉണ്ടാക്കുന്ന മെയിൻ കാരണക്കാരൻ എന്ന് പറയുന്നത് ഈ നദികളാണ്, ഹിമാലയൻ നദികളാണ്. ക്ലിയർ? ഇപ്പൊ ഹിമാലയൻ നദികളെ കുറിച്ച് നമ്മൾ പറയുന്നില്ല. നമ്മൾ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഉപദ്വീപിയൻ നദികളെ കുറിച്ചാണ്. നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഉപദ്വീപിയൻ നദികൾ. ഓക്കെ, സോ ഏതൊക്കെയാണ് ഉപദ്വീപിയൻ നദികൾ, എന്താണ് ഇതിന്റെ പ്രത്യേകതകൾ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് പഠിച്ചു പോവാം. ക്ലിയർ? അപ്പൊ എന്താണ് ഉപദ്വീപിയൻ നദികളുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ? അപ്പൊ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നോക്കിക്കോണേ, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ആ പേരിൽ തന്നെയുണ്ട് ഉപദ്വീപിലൂടെ. ഇപ്പൊ ഇന്ത്യയിൽ നമുക്കറിയാം മെയിനായിട്ട് ഉപദ്വീപ് എന്ന് പറഞ്ഞിട്ടുള്ള പെനിൻസുലർ പ്ലാറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിസിയോഗ്രഫിക് ഡിവിഷൻ അല്ലെങ്കിൽ ഭൂപ്രകൃതി അവിടെ കൃത്യമായിട്ട് തന്നെ ഉണ്ട്. സോ ഈ പറഞ്ഞ ഉപദ്വീപിയൻ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന, അപ്പൊ ഉപദ്വീപിയൻ പീഠഭൂമിയിൽ എവിടുന്നാണ് ഈ നദികൾ ഉത്ഭവിക്കുന്നത്? ഉപദ്വീപിയൻ പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഉപദ്വീപിയൻ നദികൾ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നോക്കിക്കോണേ, ഉപദ്വീപിയൻ നദിയും ഹിമാലയൻ നദിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ്? അപ്പൊ ആദ്യം നമുക്ക് അതിലേക്ക് പോവാം. ഇവിടെ ശ്രദ്ധിച്ചോണേ, ഹിമാലയൻ നദികൾക്ക് രണ്ട് വാട്ടർ സോഴ്സ് ആണ് കേട്ടോ. രണ്ടിടത്ത് നിന്ന് നമുക്ക് വാട്ടർ, അതായത് ജലം കിട്ടുന്നുണ്ട്. രണ്ട് വാട്ടർ സോഴ്സ് ആണ്. ഉപദ്വീപിയൻ നദികൾക്ക് അങ്ങനെയല്ല, ഒരൊറ്റ വാട്ടർ സോഴ്സേ ഉള്ളൂ. അപ്പൊ ഹിമാലയൻ നദികൾക്ക് എന്തൊക്കെയാണ് ഈ രണ്ട് വാട്ടർ സോഴ്സ്? ഒന്ന് ഗ്ലേഷ്യർ ആണ്. ഹിമാലയൻ നദികൾക്ക് പ്രധാനമായും വാട്ടർ സോഴ്സ് എന്ന് പറയുന്ന അവിടുത്തെ ഗ്ലേഷ്യർ അല്ലെങ്കിൽ ഹിമാനി. ഓക്കെ ആണല്ലോ. രണ്ട് മഴ. ഓക്കെ, നിങ്ങൾ പഠിച്ചിട്ടുള്ള മഴ ഏതാണ്? മൺസൂൺ മഴകൾ അല്ലെ? ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഭാഗത്ത് ഹിമാലയൻ മേഖലകളും എത്തുന്നുണ്ട്. സോ അതുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട വാട്ടർ സോഴ്സ് ആണ് ഈ പറഞ്ഞ ഹിമാലയൻ നദികൾക്ക്. ഒന്ന് നമ്മൾ ഈ പറഞ്ഞ മഴ, രണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു ഹിമാനികളിൽ നിന്ന് കിട്ടുന്നു. ഫോർ എക്സാമ്പിൾ നമുക്ക് പറയാം ഗംഗയിലേക്ക് വരാം. അപ്പൊ ഗംഗ എന്ന് പറയുന്നത് നമുക്കറിയാം ഹിമാലയൻ നദികളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നദിയാണ് അല്ലെ?
അപ്പൊ ഗംഗയുടെ ഉത്ഭവം എന്ന് പറയുന്നത് ഒരു ഹിമാനിയിൽ നിന്നാണ്. എവിടെയാണ്? ഗംഗോത്രി ഹിമാനി. ഇത് ഏത് സംസ്ഥാനത്താണ് ഗംഗോത്രി ഹിമാനി? ഗംഗോത്രി ഹിമാനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിലെ ഗംഗോത്രി ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി. ക്ലിയർ? ഗംഗ. അവിടെ നോക്കിക്കോണേ, ഹിമാനിയാണ്. ഓക്കെ, അപ്പൊ നോക്കിക്കോണേ, ഈ ഹിമാനി ഏത് പർവ്വത നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അതായത് ഗംഗോത്രി ഹിമാനി ഏത് പർവ്വത നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. എവിടെയാണ്? ഹിമാദ്രിയിലാണ് കേട്ടോ. നിങ്ങൾ പഠിക്കുന്നില്ലേ ഹിമാലയം പഠിക്കുന്ന സമയത്ത് ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്കുന്ന നമ്മൾ പഠിക്കുന്നില്ലേ? അതില് ഹിമാദ്രിയിലാണ് പ്രധാനമായും എന്ത് കാണപ്പെടുന്നത്? ഹിമാനികൾ കാണപ്പെടുന്നുണ്ട്. ഹിമാദ്രിയുടെ ശരാശരി ഉയരം 6000 മീറ്റർ ആണ്. സോ ആ 6000 മീറ്റർ ആ ഒരു ഭാഗത്താണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഹിമാനികൾ കാണുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഹിമാനിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഗംഗ വരുന്ന ഗംഗോത്രി ഹിമാനി. ക്ലിയർ? അപ്പൊ ആ ഗംഗോത്രി ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഗംഗ എന്ന് പറയുന്നത്. ഗംഗോത്രി ഹിമാനിയുടെ തൊട്ട് താഴെ ഒരു ഗുഹ പോലുള്ളൊരു സ്ഥലമുണ്ട്, ഗായ്മുഖ്, ഗോമുഖ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അവിടെ നിന്നാണ് ഗംഗ എന്ത് ചെയ്യുന്നത്? ഉത്ഭവിച്ചു വരുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിച്ചോണേ, അപ്പൊ ഗംഗയൊക്കെ ആ ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്? പിന്നീട് മഴയും എത്തുന്നുണ്ട്. അങ്ങനെ രണ്ട് വാട്ടർ സോഴ്സാണ് ഹിമാലയൻ നദികൾക്ക്. എന്നാൽ ഉപദ്വീപിയൻ നദികളിലേക്ക് ഞാൻ വരുന്നു. ഉപദ്വീപിയൻ നദിയുടെ ഒരേ ഒരു ആശ്രയം എന്ന് പറയുന്നത് മഴ മാത്രമാണ്, അതായത് മൺസൂൺ സീസൺ മാത്രമാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ചോണേ, ഇന്ത്യയിലെ മൺസൂൺ സീസൺ ഇപ്പൊ ക്രമമല്ല. ചില സമയത്ത് മൺസൂൺ സീസൺ ഒരുപാട് മഴ ലഭിക്കുന്നു, ചില സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? തീരെ മഴ ലഭിക്കാത്ത മൺസൂൺ സീസണുകളും ഉണ്ട്. ഈ പറഞ്ഞ നദികൾ, ഇപ്പൊ നമ്മൾ പറയുന്ന ഉപദ്വീപിയൻ നദികൾ മെയിനായിട്ട് ആശ്രയിക്കുന്ന മഴയെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒഴുക്ക് എന്ന് പറയുന്നത് മഴയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ചില സമയത്ത് ഇപ്പൊ നല്ല രീതിയിൽ മഴ വരുന്ന സമയത്ത് നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒഴുകുന്നുണ്ട്. എന്നാൽ നല്ല രീതിയിൽ മഴ ലഭിക്കാത്ത അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈ പറഞ്ഞ മൺസൂൺ കിട്ടാത്ത സമയമാണെങ്കിലോ ഒഴുക്ക് വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് സമ്മറിലേക്ക് പോകുമ്പോൾ, വേനൽക്കാലത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് വെള്ളം തീരെ കുറവും തീരെ ഇല്ലാത്തതായിട്ടും വരും. ഉദാഹരണത്തിന് നമുക്ക് ഭാരതപ്പുഴ നമുക്ക് എടുക്കാം. കേരളത്തിലൂടെ ഒഴുകുന്ന രണ്ടാമത്തെ നീളം കൂടിയ നദിയായിട്ടുള്ള ഭാരതപ്പുഴ അല്ലെ. അപ്പൊ ഭാരതപ്പുഴ നമ്മളൊരു ജൂൺ തൊട്ട് ഏകദേശം ഒരു June, July, August, September, October, November, ഇവിടെ നമുക്ക് മഴ കിട്ടുന്നത് നവംബർ, ഡിസംബർ, ജാൻ, ഫെബൊക്കെ വരെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. ഇനി നോക്കിക്കോണേ, ഈ മാർച്ച്, ഏപ്രിൽ, മെയ് ഒക്കെ എത്തുമ്പോഴേക്കും ഭാരതപ്പുഴയുടെ ബെഡ് നമുക്ക് കാണാൻ പറ്റും. അങ്ങിങ്ങായിട്ട് വെള്ളം എന്ത് ചെയ്യുന്നുണ്ട്? വെള്ളം തങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഭാരതപ്പുഴ പെനിൻസുലാർ റിവറാണ്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ മഴയെ മാത്രം ആശ്രയിക്കുന്നതാണ്. അതൊന്ന് ഓർത്തു വെക്കുക. സോ ഈ നദികളിൽ നോക്കാം, ഏത് നദികളിൽ? നമ്മളിപ്പോൾ പറഞ്ഞ ഉപദ്വീപീയ നദികളിൽ നീരൊഴുക്ക് പൂർണ്ണമായും മഴയെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ വേനൽക്കാലത്ത് എങ്ങനെയാണ്? വേനൽക്കാലത്ത് വെള്ളം തീരെ കുറവായിരിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞുള്ളൂ വേനൽക്കാലത്ത് വെള്ളം തീരെ കുറവായിരിക്കും, അതിനുള്ള കാരണവും നമ്മൾ പറഞ്ഞു. ക്ലിയർ?
ഇനി നോക്കേ, ഉപദ്വീപീയ നദികളിലെ ഭൂരിഭാഗം നദികളും ഉത്ഭവിക്കുന്ന എവിടുന്ന? ഭൂരിഭാഗം നദികളും ഉത്ഭവിക്കുന്ന പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. ഓർത്തു വെച്ചോണേ, പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. നമ്മൾ ഉപദ്വീപീയ നദികളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ മെയിൻ ആയിട്ടുള്ള നദികൾ എന്ന് പറയുന്നത്, ഉപദ്വീപീയ നദികൾ എന്ന് പറയുന്നത് ഒന്ന് നർമ്മദ, ഓക്കെ, നർമ്മദ, then Tapi അല്ലെങ്കിൽ താപ്പി, ഞാൻ തബി എന്നാണ് എഴുതുന്നത്, Tapi, then Godavari, okay, Godavari, Mahanadi, Mahanadi, Krishna, last one Kaveri. So ഈ പറഞ്ഞ നദികളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിൽ പഠിക്കാൻ പോകുന്നില്ല മെയിൻ ആയിട്ടുള്ള ഉപദ്വീപീയ നദികൾ എന്ന് പറയുന്നത് പഠിക്കേണ്ട നദികളാണ് ഈ പറഞ്ഞ 6 നദികളും. ഇതിൽ നോക്കിക്കോണേ, ഈ 2 നദികളും Narmada and Tapti west flowing ആണ് അല്ലേ, അതായത് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളാണ്. ഇനി നമ്മൾ ഈ പറയുന്ന 4 നദികൾ ശ്രദ്ധിച്ചോണേ, ഇതെല്ലാം ഈസ്റ്റ് ഫ്ലോയിങ് ആണ്, ഈസ്റ്റ് ഫ്ലോയിങ്. ഇപ്പൊ പടിഞ്ഞാറോട്ട് എന്ന് പറയുന്ന സമയത്ത് ഓർക്കുക അറേബ്യൻ സീ വ്യൂഹം, അറേബ്യൻ കടൽ വ്യൂഹം. ഇത് ഏതാണ്? ഇത് ബേ ഓഫ് ബംഗാൾ വ്യൂഹം. ക്ലിയർ അല്ലേ? ഇതില് കൃത്യമായിട്ട് ശ്രദ്ധിച്ചോണേ, നമ്മൾ ഈ ഗോദാവരി, കൃഷ്ണ, കാവേരി ഈ 3 നദികളും വളരെ പ്രധാനപ്പെട്ട നദി. ഇത് മൂന്നും ഉത്ഭവിക്കുന്നത് ശ്രദ്ധിച്ചോണേ, ഇത് മൂന്നും ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. ക്ലിയർ? അപ്പൊ അതുകൊണ്ട് തന്നെ ഉപദ്വീപീയ നദികളിൽ ഈ പറഞ്ഞ നദികളല്ലാതെയും കുഞ്ഞും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് നദികളുണ്ട്. നേരത്തെ നമ്മൾ ഭാരതപ്പുഴയുടെ ഉദാഹരണം പറഞ്ഞു, പശ്ചിമഘട്ടം തന്നെയാണ്. കേരളത്തിലെ 44 നദികളുടെയും ഉത്ഭവം എന്ന് പറയുന്നത് ഈ പശ്ചിമഘട്ടമാണ്. അപ്പൊ മെയിനായിട്ട് പശ്ചിമഘട്ടമാണ് ഉപദ്വീപീയ നദികളുടെ സോഴ്സ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഉത്ഭവിക്കുന്നത് എന്ന് കൃത്യമായിട്ട് തന്നെ ഓർത്തു വെക്കുക. ഓക്കെ, ശരി. ഇനി നോക്കിക്കോണേ, ക്ലിയർ ആയിട്ട് അതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ഇത്രയും നദികൾ ക്ലിയർ ആയിട്ട് ഓർത്തു വെക്കുക. ഓക്കെ, നോക്കിക്കോണേ, ഇപ്പൊ നമ്മൾ പറഞ്ഞ ഉപദ്വീപീയ നദികൾ ഒഴുകുന്നത് ശ്രദ്ധിച്ചോണേ, കാഠിന്യമേറിയ ശിലകളിലൂടെയാണ് ഇത് ഒഴുകി ഒഴുകി പോകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ കാഠിന്യമേറിയ ശിലകളിലൂടെ ഇത് ഒഴുകുന്നത്? ഇവിടെ നമ്മൾ പറഞ്ഞ ഉപദ്വീപാണല്ലോ. അപ്പൊ ഉപദ്വീപ് എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് ആദ്യം ആലോചിക്കുക. അപ്പൊ ഉപദ്വീപ് ഉണ്ടായിരിക്കുന്നത് വളരെ ഒരുപാട് കാലത്തിന് മുൻപ്, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ലാവ എന്ത് ചെയ്യുന്നുണ്ട്? ലാവ പിന്നീട് മെല്ലെ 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 തണുത്തുറഞ്ഞ് ആഗ്നേയ ശിലകളായിട്ട് മാറും. ആഗ്നേയ ശിലകളുടെ പ്രത്യേകത എന്താ? കട്ടി കൂടിയ ശിലകളാണ് അല്ലേ? ഇവിടെ പ്രത്യേകിച്ചും ശ്രദ്ധിച്ചോണേ, ഇവിടെ പ്രത്യേകിച്ചും ഗ്രാനൈറ്റ് ആയിട്ടും അതേപോലെ തന്നെ ബസാൾട്ട് ആയിട്ടൊക്കെയാണ് മാറുന്നത് ഈ ഒരു ഭാഗത്ത് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഡെക്കാൻ പീഠഭൂമി, അതിന് മുകളിലുള്ള പീഠഭൂമി ഏരിയാസിനും ഈ പറഞ്ഞ പോലെ തന്നെ ലാവ പീഠഭൂമിയിലേക്ക്, പ്രത്യേകിച്ച് ഡെക്കാൻ പീഠഭൂമി അത് ഒരു ലാവ പീഠഭൂമിയാണ്. ഓക്കെ, സോ ലാവ പീഠഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തൂടെ ഒഴുകുന്ന നദികൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, കാഠിന്യമേറിയ ശിലകളിലൂടെയാണ് ഒഴുകിക്കൊണ്ട് പോകുന്നത്. ഇവിടെ ഒഴുകുന്ന സമയത്ത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചോണേ, ആഴം എങ്ങനെയായിരിക്കും? ആഴം കുറഞ്ഞ താഴ്വരകളായിരിക്കും സൃഷ്ടിക്കപ്പെടുക. ക്ലിയർ ആണല്ലോ? സോ ഉപദ്വീപീയ നദികൾ ശ്രദ്ധിക്കുക, കാഠിന്യമേറിയ ശിലകളിലൂടെ ഒഴുകുന്നതിനാൽ ആഴമേറിയ താഴ്വരകൾ സൃഷ്ടിച്ചുകൊണ്ട് ഒഴുകുന്നതാണ് ഈ നദികൾ. ക്ലിയർ അല്ലേ? ഓക്കെ. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ക്ലാസിഫിക്കേഷൻ ശ്രദ്ധിച്ചോണേ. ഉപദ്വീപീയ നദികളുടെ ആഴം കുറവാണ്, ഹിമാലയൻ നദികൾക്ക് ആഴം കൂടുതലാണ്. സോ അവിടെ കട്ടിയേറിയ ശിലകളിലൂടെ അല്ല ഹിമാലയൻ നദികൾ ഒഴുകുന്നത്. ഇൻ കമ്പയർ ടു ഈ ഒരു ഉപദ്വീപീയ പീഠഭൂമിയിലെ ശിലകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവിടെ കട്ടി കുറഞ്ഞ ശിലകളാണ്. ക്ലിയർ? ഓക്കെ, നോക്കാം. പ്രധാനപ്പെട്ട ഉപദ്വീപീയ നദികൾ നമ്മൾ കണ്ടു. നർമ്മദയുണ്ട്, താപ്തിയുണ്ട്, മഹാനദിയുണ്ട്, ഗോദാവരിയുണ്ട്, കൃഷ്ണയുണ്ട്, കാവേരിയുണ്ട്. ഓക്കെ, സോ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ നമ്മൾക്ക് അറബിക്കടലിലേക്കാണ് പോയി ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ അറബിക്കടൽ വ്യൂഹം എന്ന് നമ്മൾ പറയുന്നത്. Then കിഴക്കോട്ട് ഒഴുകുന്നത് ബംഗാൾ ഉൾക്കടലിൽ പോയി ചേരുന്നു, ബംഗാൾ ഉൾക്കടൽ വ്യൂഹം. ഓക്കെ, ഇവിടെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിച്ചോണേ. ഇന്ത്യയിലെ ലെങ്ത് വൈസിൽ, ഓക്കെ, നീളത്തിലെ ആദ്യത്തെ 5 നദികൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. ഇന്ത്യൻ നദികൾ എന്ന് പറയുന്നത് അതിൽ ഹിമാലയൻ നദികളും പെടും, അതേപോലെ തന്നെ ഉപദ്വീപ നദികളും പെടും. അപ്പൊ ആദ്യത്തെ 5 ലെങ്തിയസ്റ്റ് നദികളൊന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് അഫ്കോഴ്സ് ശ്രദ്ധിച്ചോണേ, ഗംഗ അല്ലെ? ഗംഗയാണ് ഇന്ത്യയിലെ ഏറ്റവും ലെങ്തിയസ്റ്റ് നദി എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഏതാണ്? ഗോദാവരി. ഓക്കെ, ഗോദാവരി. 3, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. 3. ഓക്കെ, കൃഷ്ണ. ശരി, 4. 4 ഏതാടാ? 4 ശ്രദ്ധിച്ചോണേ, 4 യമുന. ഓക്കെ, 5 നർമ്മദ. ക്ലിയർ ആണല്ലോ? ഇതിൽ നോക്കിക്കോണേ, ഈ ആദ്യത്തെ 5 എണ്ണത്തിൽ 2 എണ്ണം മാത്രമേ ഹിമാലയൻ നദികളുള്ളൂ. അതായത് ഗംഗയും യമുനയും മാത്രമേ ഇതിൽ ഹിമാലയൻ നദികളായിട്ടുള്ളൂ. ബാക്കിയുള്ള മൂന്ന് നദികൾ, രണ്ടാം സ്ഥാനത്തെയും മൂന്നാം സ്ഥാനത്തെയും അഞ്ചാം സ്ഥാനത്തെയും നദികൾ നോക്കുക, മൂന്നും ഉപദ്വീപിയൻ നദികളാണ്, പെനിൻസുലാർ റിവർ സിസ്റ്റത്തിലുള്ള നദികളാണ്. ക്ലിയർ കട്ടല്ലേ? അപ്പോൾ ആദ്യത്തെ 5 കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ലെങ്ത് വൈസ് ആദ്യത്തെ 5 നദികളാണ് ഇപ്പോൾ നമ്മൾ എഴുതിയിരിക്കുന്നത്. ഗംഗ, അതിനുശേഷം ഗോദാവരി, കൃഷ്ണ, യമുന ആൻഡ് നർമ്മദ. ക്ലിയർ കേട്ടല്ലേ? നമുക്ക് ഈ പറഞ്ഞ നദികൾ, ഇപ്പൊ നമ്മൾ പറഞ്ഞ നദികൾ, ഈ 6 നദികൾ നമുക്കൊന്ന് മാപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ശ്രദ്ധിച്ചോണേ. ജോഗ്രഫിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മാപ്പ് സ്റ്റഡി എന്ന് പറയുന്നത്. സോ നമ്മളിവിടെ മാപ്പിലാണ് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മാപ്പ് എവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ അവിടെ എല്ലാം മാപ്പ്. അപ്പോൾ ഒരു പിക്ചോഗ്രഫിക്കൽ മെമ്മറിയാണ് നിങ്ങളെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ക്ലിയർ ആയിട്ട് ആ പിക്ചോഗ്രഫിക്കൽ മെമ്മറിയാണ് നിങ്ങൾക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ മാപ്പ് സ്റ്റഡി വളരെ വളരെ ഉത്തമമാണ് ജോഗ്രഫിയെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, മാത്സിൽ എങ്ങനെയാണോ നിങ്ങൾ ചെയ്ത് പഠിക്കുന്നത് അതേപോലെയാണ് ജോഗ്രഫി സബ്ജക്റ്റിലേക്ക് എത്തുന്ന സമയത്ത് ജോഗ്രഫിയിൽ എന്ത് ചെയ്യുന്നത്, മാപ്പ് സ്റ്റഡി വെച്ച് നമ്മൾ വരയ്ക്കുന്നതും പഠിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിലെല്ലാം ഈ മാപ്പ് സ്റ്റഡി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ഈ 6 നദികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. സോ 6 നദികളെ ശ്രദ്ധിച്ചോണം. ആദ്യം നർമ്മദ, ദാ നർമ്മദ നദി, ക്ലിയർ? നർമ്മദ ഒഴുകുന്നു. Then രണ്ടാമത് താപ്തി ഒഴുകുന്നു. ഇത് രണ്ടും ശ്രദ്ധിച്ചോണേ, രണ്ടും എങ്ങോട്ടാണ് ഒഴുകുന്നത്? രണ്ടും ഒഴുകുന്നത് വെസ്റ്റിലേക്കാണ് അല്ലേ, വെസ്റ്റിലേക്കാണ്, അതായത് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളാണ്. ഓക്കെ, ഇനി നമ്മൾ എന്താ പറഞ്ഞത്? നമ്മൾ 4 നദികൾ കിഴക്കോട്ട് ഒഴുകുന്നുണ്ട്, ഈസ്റ്റിലോട്ട് ഒഴുകുന്നുണ്ട് അല്ലേ. ദാ മഹാനദി, ശ്രദ്ധിച്ചോണേ, മഹാനദി. അതിനുശേഷം ഗോദാവരി, ഇപ്പൊ ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്ന ഗോദാവരിയാണ്. Then Krishna, okay, Krishna. Then Kaveri, ദാ കാവേരി താഴെ. ഓക്കെ, ഇതിൽ നോക്കിക്കോണേ, ഗോദാവരി, കൃഷ്ണ, കാവേരി, ഇത് മൂന്നും ശ്രദ്ധിക്കുക. ഇത് മൂന്നും കൃത്യമായിട്ട് തന്നെ ഒറിജിനേറ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? അത് വെസ്റ്റേൺ ഘട്ടിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. സോ ഇതേപോലെ തന്നെ വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് നദികൾ ഈ വെസ്റ്റേൺ ഘട്ടിന്റെ പാർട്ടായിട്ട് ഉത്ഭവിച്ച് വരുന്നുണ്ട് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. Western Ghat is in part of ഇപ്പൊ നമ്മൾ പറഞ്ഞ ഉപദ്വീപിയൻ നദിയുടെ ഉപദ്വീപിയൻ പീഠഭൂമിയുടെ പാർട്ടാണ്. അതും ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു നദി എന്ന് പറയുന്നത് നർമ്മദയാണ്. ഓക്കെ, സോ നർമ്മദയും ഇതേപോലെ തന്നെ ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാപ്പ് സ്റ്റഡിയിലൂടെയാണ് കേട്ടോ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട നദി. ഈ പറഞ്ഞ ഇന്ന് നമ്മൾ പഠിക്കുന്ന ഈ ക്ലാസ്സിൽ പഠിക്കുന്ന നദി എന്ന് പറയുന്നത് നർമ്മദയാണ്. അപ്പൊ നർമ്മദയുടെ ഉത്ഭവം എവിടെയാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെ മെയിനായിട്ട് ഒഴുകുന്നു, എന്തൊക്കെയാണ് നർമ്മദയുടെ മറ്റു പ്രത്യേകതകൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നർമ്മദ ആ പേരിൽ തന്നെയുണ്ട്, നർമ്മദ സന്തോഷം തരുന്നത് അല്ലെങ്കിൽ സന്തോഷം ഉളവാക്കുന്നത്, ഇതാണ് നർമ്മദ എന്ന പദത്തിന്റെ അർത്ഥം എന്ന് ആദ്യം തന്നെ ഓർത്തു വെക്കുക. ഒരു നദി പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഓർക്കേണ്ടത് ആ നദി ഏത് ഭാഗത്തു നിന്നാണ് ഉത്ഭവിച്ചു വരുന്നത്. അപ്പൊ നോക്കിക്കോണേ, ഇവിടെ നർമ്മദയുടെ ഉത്ഭവം ശ്രദ്ധിച്ചോണേ. ഇവിടെ ഒരു ഭാഗമുണ്ട്, ഈ ഭാഗം കൃത്യമായി ശ്രദ്ധിക്കുക, ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണ്. ഇതിനെയാണ് അമർ കണ്ടക് പീഠഭൂമി എന്ന് നമ്മൾ പറയാം. ഓക്കെ, ഒന്നുകൂടി ഈ പേര് ശ്രദ്ധിച്ചോണേ, അമർ കണ്ടക് പീഠഭൂമി. സോ ആ അമർ കണ്ടക് പീഠഭൂമിയിൽ ഉള്ള ഒരു പർവ്വതനിരയാണ്, ശ്രദ്ധിച്ചോണേ. ആ പർവ്വതനിരയുടെ പേര് കൂടി ഓർത്തു വെക്കുക, മൈക്കേല പർവ്വതനിരകൾ, മൈക്കേല റേഞ്ചസ് എന്ന് നമ്മൾ പറയും. സോ അമർകണ്ടക് പീഠഭൂമിയിലെ മൈക്കേല റേഞ്ചസിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് നർമ്മദ. അപ്പൊ പീഠഭൂമി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അമർകണ്ടക് പീഠഭൂമി. സെറ്റാണല്ലോ. രണ്ടാമത് ചോദിക്കുകയാണ് ഏത് മലനിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? അത് ഏതാണ്? ഏത് മലനിരകളിൽ നിന്നാണ് നമ്മൾ ഉത്ഭവിക്കുന്നത്? ഈ പറഞ്ഞ നർമ്മദ മൈക്കേല മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ശരി, അങ്ങനെ ഉത്ഭവിച്ച് ഈ നദി ഒഴുകുകയാണ് കേട്ടോ. സോ നദിയുടെ ഒഴുക്ക് നമുക്ക് ഫോളോ ചെയ്യാം. നദി ഒഴുകട്ടെ.
സോ പ്രധാനമായും ശ്രദ്ധിച്ചോണേ, പ്രധാനമായും ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഇപ്പോൾ ഈ നദി ഒഴുകിയത്? ഓക്കെ, സോ ഈ അമർകണ്ടക് പീഠഭൂമി ശ്രദ്ധിച്ചോണേ, ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായി വരുന്ന ചെറിയൊരു പീഠഭൂമിയാണ് ഈ അമർകണ്ടക് പീഠഭൂമി. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമായിട്ടാണ് മെയിനായിട്ട് എന്ത് ചെയ്യുന്നത്, വ്യാപിച്ച് കിടക്കുന്നത്. സോ മെയിനായിട്ട് രണ്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ പറഞ്ഞ നർമ്മദ നദി ഒഴുകുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക, മധ്യപ്രദേശാണ്. ഇതാ മധ്യപ്രദേശിലൂടെ ക്ലിയർ കട്ടായിട്ട് ശ്രദ്ധിക്കുക, മധ്യപ്രദേശിലൂടെ വലിയ രീതിയിൽ തന്നെ ഈ പറഞ്ഞ നർമ്മദ നദി ഒഴുകുന്നുണ്ട്. പിന്നീട് എത്തിച്ചേരുന്നത് ഗുജറാത്തിലേക്കാണ്. ഇതാ ഗുജറാത്ത്. അപ്പൊ മെയിൻ രണ്ട് സംസ്ഥാനങ്ങൾ, നർമ്മദ ഒഴുകുന്ന മെയിൻ രണ്ട് സംസ്ഥാനങ്ങൾ ശ്രദ്ധിക്കുക, മധ്യപ്രദേശും ഗുജറാത്തുമാണ് കേട്ടോ. മധ്യപ്രദേശും ഗുജറാത്തുമാണ്. ഇനി നോക്കിക്കോണേ, ഈ നദിയിലേക്ക് വന്നു ചേരുന്ന, അതായത് നർമ്മദയിലേക്ക് വന്നു ചേരുന്ന പോഷക നദികളുണ്ടല്ലോ. അപ്പൊ പോഷക നദികൾ നോക്കിക്കോണേ, ഹിരൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോഷക നദിയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട് ഹിരൺ ഉണ്ട്, വേറൊരിടത്ത് ഒരു ഹിരൺ ഉണ്ട്. ടുവേർഡ്സ് ഈ ഒരു ഭാഗത്തും ഹിരൺ ഉണ്ട്. Then ചോട്ട തവ, തവ എന്ന് പറഞ്ഞിട്ടുള്ള ഷേർ ശ്രദ്ധിച്ചോണേ, ഷേർ, ബഞ്ചാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോഷക നദി. ഇതെല്ലാം നർമ്മദയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. നർമ്മദയുടെ ലെങ്ത് ശ്രദ്ധിച്ചോണേ, അത് പഠിക്കാനും ഈസിയാണ്. 13 12 ഇത്രയും മാത്രം നിങ്ങൾ ഓർത്തു വെച്ചാണ്. ഇതാ 1312 കിലോമീറ്റർ ആണ് നർമ്മദയുടെ ലെങ്ത് എന്ന് പറയുന്നത് കേട്ടോ, നർമ്മദയുടെ ലെങ്ത് എന്ന് പറയുന്നത്. ഇനി നോക്കിക്കോണേ, നർമ്മദ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് പർവ്വത നിരകൾക്ക് ഇടയിലൂടെ ഒഴുകുന്ന നദിയാണ്. അപ്പൊ ഏതൊക്കെയാണ് പർവ്വത നിരകൾ? ഫസ്റ്റ് പർവ്വതനിര ശ്രദ്ധിച്ചോണേ, ഇതാ വിന്ധ്യ റേഞ്ച്, വിന്ധ്യൻ പർവ്വതനിര. ക്ലിയർ അല്ലേ? രണ്ടാമത്തെ ശ്രദ്ധിച്ചോണേ, സത്പുര പർവ്വതനിര, ദാ സത്പുര പർവ്വതനിര. സോ സത്പുര പർവ്വതനിരയ്ക്കും വിന്ധ്യൻ പർവ്വതനിരയ്ക്കും ഇടയിലൂടെ ഒഴുകുന്ന നദിയാണ്, ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി. അതുകൂടി ഓർത്തു വെച്ചോണേ. സോ വിന്ധ്യൻ പർവ്വതനിരയ്ക്കും സത്പുര പർവ്വതനിരയ്ക്കും ഇടയിലൂടെ ഉള്ള ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി. ഈ ഭ്രംശ താഴ്വര മെയിൻ ആയിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കുക, അത് മാർബിൾ ശിലകളിലാണ്. സോ ഭ്രംശ താഴ്വരകൾ, മാർബിൾ ശിലകളിലൂടെ ഭ്രംശ താഴ്വരയിൽ ഒഴുകുന്ന നദിയാണ് ഏത്? നർമ്മദ. ഇന്ത്യയിൽ ഒരേ ഒരു നദി മാത്രമേ ഉള്ളൂ മാർബിൾ ശിലകളിലൂടെ, ശ്രദ്ധിച്ചോണേ, ഭ്രംശ താഴ്വര എവിടെയുള്ളത്? മാർബിൾ ശിലകളിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? നർമ്മദ. ഓക്കെ, അതുകൊണ്ട് തന്നെ നർമ്മദയിലെ ഒരു പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടം, അതിന്റെ പേര് മാർബിൾ വാട്ടർഫാൾസ്, മാർബിൾ വെള്ളച്ചാട്ടം. മറ്റൊരു പേര് കൂടിയിട്ടുണ്ട് ഇതിന്, ദുവാന്തർ വാട്ടർഫാൾസ്. മധ്യപ്രദേശിലാണ് ദുവാന്തർ വാട്ടർഫാൾസ്. എവിടെയാണ്? നർമ്മദയിലാണ്. മക്കളെ ഓർത്തോണേ, ഇന്ത്യയിലെ രണ്ടേ രണ്ട് നദികൾ മാത്രമേ റിഫ്റ്റ് വാലി അല്ലെങ്കിൽ ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്നുള്ളൂ. ഒന്ന് നർമ്മദയും പിന്നീട് താപ്തിയുമാണ്. ഏറ്റവും ലെങ്തിയസ്റ്റ് നദി ഏതാണെന്ന് ചോദിച്ചാൽ നർമ്മദയും, പിന്നീട് രണ്ടാമത്തെ ചോദിച്ചു കഴിഞ്ഞാൽ താപ്തി അല്ലെങ്കിൽ താപ്തിയാണ്. രണ്ടും എങ്ങോട്ടാണ്? വെസ്റ്റ് ഫ്ലോയിങ് റിവർ ആണ് അല്ലേ? അപ്പോൾ വിന്ധ്യ പർവ്വതനിരയ്ക്കും സത്പുര പർവ്വതനിരയ്ക്കും ഇടയിലൂടെ ഒഴുകുന്ന ഭ്രംശത്താഴ്വരയിലൂടെ, എങ്ങനെയാണ്, ഏത് ഭ്രംശത്താഴ്വരയാണ്? മാർബിൾ ശിലകളിലുള്ള ഭ്രംശത്താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? നർമ്മദ എന്ന് പറഞ്ഞിട്ടുള്ള നദി. ഇനി നർമ്മദയിലെ പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളുണ്ട്, നർമ്മദയുടെ തീരത്തുള്ള പ്രധാനപ്പെട്ട സിറ്റികൾ, നഗരങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കും. ഓക്കെ, സോ സന്തോഷം തരുന്നത് നമ്മൾ പറഞ്ഞു. അമർകണ്ടക് പീഠഭൂമി ഓർത്തു വെച്ചോണേ, അത് മൈക്കേല പർവ്വതനിരയിലാണ്, പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എവിടെയാണിത്? മധ്യപ്രദേശാണ്, ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ, ദാ ലെങ്ത് ശ്രദ്ധിച്ചോണേ, 1312 കിലോമീറ്റർ പറഞ്ഞു നമ്മൾ. മധ്യപ്രദേശ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. മാർബിൾ ശിലകളിൽ കൃത്യമായി ശ്രദ്ധിച്ചോണേ, മാർബിൾ ശിലകളിലെ ഗിരിഗന്ധര താഴ്വരകൾ, വാലീസ്, റിഫ്റ്റ് വാലി. ഓക്കെ, ഗിരിഗന്ധര താഴ്വര നമ്മൾ പറയുന്നത് ഗോർജസ് എന്നാണ് കേട്ടോ. ഓക്കെ, ഗോർജസ് എന്നാണ്. എനിവേ, ആ റിഫ്റ്റ് വാലി എന്ന് പറയുന്ന മാർബിൾ ശിലകളിലാണ്. അതുകൊണ്ട് തന്നെ അത് ഒഴുകുന്തോറും എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറഞ്ഞ താഴ്ച കൂടി വരുന്നുണ്ട്. ഓക്കെ, സോ അതാണ് ഗിരിഗന്ധര താഴ്വരകൾ എന്ന് പറയാൻ കാരണം, ഗോർജസ് എന്നാണ് പറയുക. അതിലൂടെ ഒഴുകുന്ന നദിയാണ് ആര്? നർമ്മദ. ഓക്കെ, സോ ഹിരൺ, ഷേർ, തവ, ഉറി, ബഞ്ചാർ ഇതെല്ലാം നർമ്മദയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. ഓക്കെ, സോ ശ്രദ്ധിച്ചോണേ, ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട നഗരങ്ങൾ എന്നുള്ളത് നോക്കാം. നർമ്മദയുടെ തീരത്തുള്ള പ്രധാനപ്പെട്ട നഗരങ്ങൾ ഏതൊക്കെയാണ്? ഹോഷങ്കാബാദ്, ജബൽപൂര്, ഓംകാരേശ്വർ, അതേപോലെ തന്നെ മാൻല. ഓക്കെ, മാൻല. ഇതെല്ലാം നർമ്മദയുടെ തീരത്തെ പ്രധാനപ്പെട്ട സിറ്റികളാണ് അല്ലെങ്കിൽ പട്ടണങ്ങളാണ്. ഇനി നോക്കിക്കോണേ, മധ്യപ്രദേശിലുള്ള കൻഹ നാഷണൽ പാർക്ക് ഓർത്തോണേ. മധ്യപ്രദേശിലുള്ള കൻഹ നാഷണൽ പാർക്കിന്റെ പ്രത്യേകത നർമ്മദയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം. നർമ്മദയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം അത് കൻഹ ദേശീയോദ്യാനം, കൻഹ നാഷണൽ പാർക്ക് മധ്യപ്രദേശിലാണ്. ദുവാന്തർ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. മാർബിൾ വെള്ളച്ചാട്ടം. സോ മാർബിൾ ശിലകളിലൂടെ ഒഴുകുന്നത് കൊണ്ട് തന്നെ മാർബിൾ വെള്ളച്ചാട്ടം. പ്രധാനമായും മൂന്ന് പ്രോജക്റ്റുകളാണ് ഈ നദിക്ക് കുറുകെയുള്ളത്. ഒന്ന് സർദാർ സരോവർ അണക്കെട്ട്, രണ്ട് ഇന്ദിരാസാഗർ അണക്കെട്ട്, ഓംകാരേശ്വർ അണക്കെട്ട്. നമ്മൾ അപ്പോഴേ ഓംകാരേശ്വർ എന്നൊരു സ്ഥലത്തെ പറ്റി നമ്മൾ പറഞ്ഞു അല്ലേ? സോ ആ ഓംകാരേശ്വറിലുള്ള ഒരു അണക്കെട്ടാണ് ഓംകാരേശ്വർ അണക്കെട്ട് എന്ന് പറയുന്നത്. സോ ഏതൊക്കെയാണ് അണക്കെട്ടുകൾ? സർദാർ സരോവർ അണക്കെട്ട്, ഇന്ദിരാ സാഗർ അണക്കെട്ട് ആൻഡ് ഓംകാരേശ്വർ അണക്കെട്ട്. പ്രധാനമായും നർമ്മദയിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് അണക്കെട്ടുകളാണ്. മൂന്നും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, കൃത്യമായിട്ട് തന്നെ ഓർത്തു വെക്കുക. ക്ലിയർ? ഓക്കെ, ഇനി നർമ്മദയുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. കുറച്ച് ഫാക്റ്റുകൾ നോക്കാം. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികളിലെ ഏറ്റവും വലിയ നദി. ക്ലിയർ കട്ടായിട്ട് ശ്രദ്ധിക്കുക.
വെസ്റ്റിലേക്ക് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഓക്കെ ഏറ്റവും വലിയ നദിയാണ് നർമ്മദ. ഭ്രംശത്താഴ്വരയിലൂടെ, കൃത്യമായി ശ്രദ്ധിച്ചോണേ, ഭ്രംശത്താഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി, അതും ഒന്നോർത്ത് റിഫ്റ്റ് വാലി. ഭ്രംശത്താഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി. രണ്ട് നദികളാണെന്ന് നമ്മൾ പറഞ്ഞു ഭ്രംശത്താഴ്വരയിൽ മെയിനായിട്ടും. ഒന്ന് നർമ്മദ, രണ്ട് തവി അല്ലെങ്കിൽ താപ്തി എന്നറിയപ്പെടുന്ന നദി. ഭ്രംശത്താഴ്വരയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ നർമ്മദ. രണ്ടാമത്തെ വലിയ നദിയാണ് താപി അല്ലെങ്കിൽ താപ്തി എന്ന് പറഞ്ഞിട്ടുള്ള നദി. ഈ നദി നിങ്ങൾ ശ്രദ്ധിച്ചോണേ, ക്ലിയർ ആയിട്ട് ഇന്ത്യയെ എന്ത് ചെയ്യുന്നുണ്ട്? രണ്ടാക്കി ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നോർത്ത് ഇന്ത്യയായും സൗത്ത് ഇന്ത്യയായും ഡിവൈഡ് ചെയ്യുന്ന നദി ചോദിച്ചു കഴിഞ്ഞാൽ അത് നർമ്മദയാണ്. ഇനി ഇതേ ചോദ്യം തന്നെ ചോദിക്കുകയാണ്, പർവ്വതനിര ഏതാണ്? സോ അതായത് ഇന്ത്യയെ തെക്കേ ഇന്ത്യയെന്നും വടക്കേ ഇന്ത്യയെന്നും വേർതിരിക്കുന്ന പർവ്വതനിര ശ്രദ്ധിച്ചോണേ. അപ്പൊ നദിക്ക് പകരം ചോദിക്കുകയാണ് പർവ്വതനിര, അതായത് മൗണ്ടൻ റേഞ്ച്. മൗണ്ടൻ റേഞ്ച് ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. സോ ഇതിന്റെ ഉത്തരം കമന്റ് ആയിട്ട് ചെയ്യുക കേട്ടോ. ഇതിന്റെ ഉത്തരം നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ചോദ്യം, ഇന്ത്യയെ തെക്കേ ഇന്ത്യ എന്നും വടക്കേ ഇന്ത്യ എന്നും വേർതിരിക്കുന്ന പർവ്വതനിര അല്ലെങ്കിൽ മൗണ്ടൻ റേഞ്ച്, നോർത്ത് ഇന്ത്യയായിട്ടും സൗത്ത് ഇന്ത്യയായിട്ടും വേർതിരിക്കുന്ന മൗണ്ടൻ റേഞ്ച് ഏതാണ്? ഇതാണ് ഇന്നത്തെ ചോദ്യം കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് ഉത്തരം കൊടുക്കുക. ഓക്കെ, സോ ശ്രദ്ധിക്കുക, വിന്ധ്യ സത്പുര പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി എന്നും പറഞ്ഞു നമ്മൾ നർമ്മദയെ. അതും ഒന്ന് ഓർത്തു വെക്കുക. ക്ലിയർ ആയിട്ട് നമ്മളിത് മാപ്പിൽ കണ്ടതാണ്, ഓർത്തു വെക്കുക കേട്ടോ. ശരി, ഡക്കാൻ പീഠഭൂമിയെയും മാൾവ പീഠഭൂമിയും തമ്മിൽ വേർതിരിക്കുന്ന നദി ചോദിച്ചാലും ഈ പറഞ്ഞ നർമ്മദ തന്നെയാണ്. ഡക്കാൻ പീഠഭൂമി ശ്രദ്ധിക്കുക. അപ്പൊ ഇന്ത്യ മാപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണേ. സോ ശ്രദ്ധിച്ചോണേ, പീഠഭൂമിയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വരയ്ക്കുന്നത്, ഓർത്തോണേ. ഇവിടെ ശ്രദ്ധിക്കുക, ഇത് ഡക്കാൻ പീഠഭൂമി, ഡക്കാൻ പ്ലാറ്റു എന്ന് പറയും. ഈ ഭാഗത്ത് ശ്രദ്ധിച്ചോണേ, ഡക്കാൻ പീഠഭൂമിയുടെ ഇത് സത്പുര റേഞ്ചസ് ആണ്. ഈ ഭാഗത്ത് വെസ്റ്റേൺ ഘട്ടാണ്, വെസ്റ്റേൺ ഘട്ടാണ്. ഈ ഭാഗത്ത് ഈസ്റ്റേൺ ഘട്ടാണ്. ഇത് വെസ്റ്റേൺ ഘട്ട്, ഇത് ഈസ്റ്റേൺ ഘട്ട്, ഓർക്കുക ഈസ്റ്റേൺ ഘട്ട്, ഇത് സത്പുര. ഓക്കെ, ഈ ഇടയിലുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡക്കാൻ പീഠഭൂമി എന്ന് നമ്മൾ പറയുന്നത് അല്ലെ, സത്പുരയാണ്. ഇതിന് മുകളിൽ നോക്കിക്കോണേ, സത്പുരയ്ക്ക് ഈ ഡക്കാൻ പീഠഭൂമിക്ക് മുകളിലാണ് വലിയൊരു മേഖലയാണ് സെൻട്രൽ ഹൈലാൻഡ്സ് അല്ലെങ്കിൽ മധ്യ ഉന്നത തടം എന്നറിയപ്പെടുന്ന മറ്റൊരു ഭാഗം. ഇതിന് ഈ മധ്യ ഉന്നത തടത്തിന് വീണ്ടും രണ്ടായിട്ട്, വീണ്ടും മെയിൻ ആയിട്ട് രണ്ടായിട്ടാണ്. ഒന്ന് ഇത് മാൾവ പീഠഭൂമി, ഇത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഓക്കെ, സോ ഇതാണ് മാൾവ പീഠഭൂമി. അപ്പൊ ആ മാൾവ പീഠഭൂമിയെയും ഡക്കാൻ പീഠഭൂമിയും തമ്മിൽ വേർതിരിക്കുന്ന നദിയാണ് ഇപ്പൊ നമ്മൾ കണ്ട നർമ്മദ. അപ്പോൾ ഇനി മാൾവ പീഠഭൂമി ശ്രദ്ധിച്ചോണേ. മാൾവ പീഠഭൂമി ഇവിടെ ഏതെല്ലാം പർവ്വതനിരകൾക്കിടയിലാണ്? ആരവല്ലി, മാൾവ ശ്രദ്ധിച്ചോണേ, മാൾവ, മാൾവ. ഓക്കെ, ഇത് ആരവല്ലി, ഇത് ആരവല്ലിക്ക് ആരവല്ലി ആൻഡ് വിന്ധ്യ.
വിന്ധ്യ. ഓക്കെ, വിന്ധ്യയ്ക്കും ഇടയിലാണ്. മധ്യപ്രദേശിലൂടെയാണ് അത് മെയിനായിട്ട് ഒഴുകുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിന്റെ ജീവരേഖ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇനി പഴയ പേര്, ഓക്കെ, നർമ്മദയുടെ പഴയ പേര് പ്രാചീന കാല നാമമാണ് അവസാനം കൊടുത്തിരിക്കുന്നത്. രേവ എന്ന പേരിലാണ് നർമ്മദ നദി ഏറ്റവും പഴയ പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. സോ നമ്മൾ ഇന്ന് പഠിക്കുന്ന ഒരൊറ്റ നദിയുള്ളൂ, അത് നർമ്മദയാണ്. ക്ലിയർ കട്ടായിട്ട് നല്ല രീതിയിൽ തന്നെ നർമ്മദ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു 5 AM club വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you, bye bye.